നമസ്കാരം. വിപണിയിൽ ലഭ്യമായ ഏറ്റവും മാന്യമായ നിരക്കിൽ റീചാർജ് പ്ലാനുകൾ നൽകുന്ന ടെലികോം സേവന ദാതാക്കളാണ് BSNL. ആളുകളെ കബളിപ്പിക്കുന്ന തരത്തിൽ ഉയർന്ന നിരക്കിൽ ടെലികോം സേവനങ്ങൾ നൽകുന്ന പരിപാടി BSNLനില്ല. അതിനാൽ തന്നെ സാധാരണക്കാരായ നിരവധി ടെലികോം വരിക്കാരുടെ പ്രധാന ആശ്രയം BSNL ആണ്. കുറഞ്ഞ നിരക്കിൽ മികച്ച ആനുകൂല്യം നൽകുന്ന നിരവധി പ്ലാനുകളാണ് BSNLനുള്ളത്. അതിൽ ഏറെ ശ്രദ്ധേയമായ ഒരു പ്ലാനാണ് 997 രൂപയുടേത്. 160 ദിവസ വാലിഡിറ്റിയിൽ ലഭ്യമായ ഏറ്റവും മികച്ച ആനുകൂല്യങ്ങൾ തന്നെ 997 രൂപയുടെ BSNL prepaid plan വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ പ്ലാനിന്റെ പ്രതിമാസ ചെലവ് പരിശോധിച്ചാൽ ഏകദേശം 199 രൂപയിലധികം വരും. BSNL ദീർഘനാളായി നൽകി വരുന്ന ഒരു പ്രീപെയ്ഡ് പ്ലാനാണ് 997 രൂപയുടേത്. മറ്റ് ടെലികോം കമ്പനികളുടെ ദീർഘകാല വാലിഡിറ്റി പ്ലാനുകളെ വെല്ലുവിളിക്കും വിധത്തിൽ മികച്ച ആനുകൂല്യങ്ങൾ ഈ പ്ലാനിന് ഉണ്ട്. 997 രൂപയുടെ BSNL prepaid plan നോക്കിയാൽ പ്രതിദിനം 2 GB data, unlimited voice call സൗകര്യം, പ്രതിദിനം 100 SMS എന്നീ ആനുകൂല്യങ്ങൾ 160 ദിവസ വാലിഡിറ്റിയിൽ ഈ പ്ലാനിൽ BSNL നൽകുന്നുണ്ട്. ഇതിനു പുറമെ നിരവധി അധിക ആനുകൂല്യങ്ങളുമുണ്ട്. BSNL Tunes, Hardy Games, Challengers Arena Games, Astrotel and Game On service, Gamium, Listin podcast service, Sing Music, Wow Entertainment തുടങ്ങിയവയാണ് 997 രൂപയുടെ BSNL prepaid പ്ലാനിലെ അധിക ആനുകൂല്യങ്ങൾ. ഇപ്പോൾ വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി ഒക്ടോബർ 24-നകം റീചാർജ് ചെയ്താൽ 24 GB extra ഡാറ്റയും ഈ പ്ലാനിൽ ലഭിക്കുന്നുണ്ട്. മറ്റ് കമ്പനികളുടെ ഡാറ്റ പ്ലാൻ നിരക്കുമായി താരതമ്യം ചെയ്താൽ 997 രൂപയുടെ പ്ലാനിൽ വളരെ കുറഞ്ഞ നിരക്കിൽ, അതായത് 1 GBക്ക് ഏതാണ്ട് 3 രൂപ 11 പൈസയാണ് ചെലവ് വരുന്നത്. 997 രൂപയുടെ പ്ലാൻ ഉപയോഗിച്ച് 2 തവണ റീചാർജ് ചെയ്താൽ ഏതാണ്ട് ഒരു വർഷത്തിനടുത്ത്, കൃത്യമായി പറഞ്ഞാൽ 320 ദിവസത്തേക്ക് കാര്യങ്ങൾ 2000 രൂപയിൽ താഴെ ചെലവിൽ നിർവഹിക്കാൻ കഴിയും. പ്രതിദിനം 6 രൂപ 23 പൈസയാണ് 997 രൂപയുടെ പ്ലാനിൽ ഉപയോക്താക്കൾക്ക് ചിലവാകുന്നത്. പ്രതിമാസ ചെലവ് നോക്കിയാൽ ഇത് ഏകദേശം 199-ൽ കൂടുതൽ രൂപ വരും. പ്രതിദിനം 2 GB data അടക്കമുള്ള ആനുകൂല്യങ്ങൾ 30 ദിവസ വാലിഡിറ്റിയിലും ഏതാണ്ട് ഇതിന് സമാനമായ പ്രതിമാസ ചെലവിൽ BSNL നൽകുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയം. അതായത് 199 രൂപ നിരക്കിലും BSNL ഒരു പ്രീപെയ്ഡ് പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പ്രതിദിനം 2 GB data, unlimited voice കോളുകൾ, ദിവസം 100 SMS എന്നിവയാണ് 199 രൂപയുടെ പ്ലാനിൽ BSNL വാഗ്ദാനം ചെയ്യുന്നത്. മറ്റൊരു ടെലികോം കമ്പനിയും ഇത്ര കുറഞ്ഞ നിരക്കിൽ പ്രതിമാസ പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നില്ല. പ്രതിദിനം 6 രൂപ 63 പൈസയാണ് 199 രൂപ പ്ലാനിലെ പ്രതിദിന ചിലവ് വരുന്നത്. ഒന്നിച്ച് 997 രൂപ മുടക്കിയാൽ ഏതാനും ദിവസം കൂടുതൽ വാലിഡിറ്റിയും ചില അധിക ആനുകൂല്യങ്ങളും ലഭ്യമാകുന്ന BSNL കുറഞ്ഞ നിരക്കിൽ അതേ പ്ലാൻ നൽകുമ്പോഴും കാര്യമായ വെട്ടിക്കുറയ്ക്കലുകൾ നടത്തുന്നില്ല. അതായത് ഒന്നിച്ച് വലിയ തുകയ്ക്ക് റീചാർജ് ചെയ്യാൻ കഴിവില്ലെങ്കിലും BSNL വരിക്കാർ വിഷമിക്കേണ്ടതില്ല. ഏറ്റവും മികച്ച പ്രതിമാസ പ്ലാനുകൾ തന്നെയാണ് BSNL അവർക്കായി ഒരുക്കിയിട്ടുള്ളത്.